സ്നേഹമുള്ളവരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ കൂട്ടാനാണ്. അത് നമുക്ക് ചോറിനും കഴിക്കാൻ പറ്റും, ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നല്ല ടേസ്റ്റുള്ളതാണ്. നിങ്ങൾക്ക് ആദ്യം ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കടുകിട്ടു, ഒരു നുള്ളു ഉലുവ ഇട്ടു. ഇനി അത് പൊട്ടിച്ചിട്ട് കടുക് കത്തിക്കട്ടെ. കടുക് കത്തിച്ചിട്ട് ഒരു മുളക് ഇട്ടു കേട്ടോ. ഇതാ തീ കത്തിക്കട്ടെ. തീ കത്തിച്ച് എണ്ണ ഒഴിക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് പൊട്ടട്ടെ. രണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് ഇട്ടു കേട്ടോ. ചുവന്നുള്ളി ഇട്ടു. ചുവന്നുള്ളി ഇട്ട് വഴറ്റണം. ചുവന്നുള്ളി വെളുത്തുള്ളി ഇട്ടിട്ട് വഴറ്റാം. നമ്മുടെ ഇതിപ്പോൾ മാങ്ങ ഉണ്ടല്ലോ, ഈ മാങ്ങ കൊണ്ടുള്ള കൂട്ടാനാണ് ഞാൻ വെക്കുന്നത്. ഒരു മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെക്കാം. തീ കുറച്ചിട്ട് മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി ഇതാ 2 ടീസ്പൂൺ ഇട്ടു. മഞ്ഞൾപ്പൊടി ഒരു ലേശം 1/4 ടീസ്പൂൺ ഇട്ടു. കല്ല് കൂടുതൽ ഇട്ടോളം കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് ഇളം ചൂടിൽ ഒന്ന് ഫ്രൈ ചെയ്യും. പച്ച ചായ കളയണം, ഒന്ന് വറുത്തെടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ തക്കാളി ഇടുക. കുറച്ച് വെള്ളം ഒഴിച്ചു. തക്കാളി ഒന്ന് വേവട്ടെ കേട്ടോ. മുളക് നല്ലോണം തിളച്ചു, തക്കാളി തിളച്ചു. ഇനി നമ്മൾ ഉപ്പിടണം. ഉപ്പിട്ടു. നോക്കൂ, ഇതാണ് മെയിൻ ആള്. ഒരു മാങ്ങ ദാ ഇതുപോലൊരു മാങ്ങ നുറുക്കിയതാണ് കേട്ടോ. ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, തൊലിയൊന്നും കളയണ്ട. നല്ല പുളിയാണ്. മാങ്ങ തിളച്ചു. മാങ്ങ വെന്തുണ്ടാവും, മാങ്ങയ്ക്കധികം വേവില്ലല്ലോ. ഇതാ നാളികേരം അരച്ചതാട്ടോ. കുറച്ച് നാളികേരം അരച്ചത് ഇതിലൊഴിച്ചു. നാളികേരം 2 ഉള്ളിയും കൂടി അരച്ചിട്ടുണ്ട്, അത് അതിൽ വെച്ച് അരച്ചു. തയ്യാറായി. ലേശം ഉപ്പ് കുറവാണ്.
കൂട്ടാൻ കാലായി. ഇത് ചോറിനും ചപ്പാത്തിക്കും ഈവൻ എല്ലാത്തിനും നല്ലതാണ്. വളരെ നല്ല കറിയാണ്. ഇതൊന്നും ഉണ്ടാക്കി നോക്കില്ല, വളരെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഞാനത് ബൗളിൽ പകർത്തി കാണിക്കാം. എണ്ണ ഒഴിക്കാം കേട്ടോ. എരിവ് കുത്തുണ്ട്, അത് കാരണം കൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണയിൽ ഒഴിക്കാം. കടുകൊന്നും വറുത്തിട്ട്, കടുകൊക്കെ നമ്മൾ വറുത്തിട്ടതല്ലേ, ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ ഞാൻ കൂട്ടാൻ. നല്ല സ്വാദുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാനാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരും മറക്കരുത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, എന്നാലേ മറ്റുള്ളവർക്ക് അറിയുള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന മാങ്ങാക്കറിയാണത്. ഈ കൂട്ടാനൊന്ന് കൂടി ഇത് അങ്കമാലി മാങ്ങാക്കറിയാണോ എന്ത് പറയണോ എനിക്കറിയില്ല. ഇത് ഞാൻ ഉണ്ടാക്കണതാണ് സാധാരണ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.